ഞാനിന്ന് പോയത് തമിഴ്നാട്ടിലെ തെങ്കാശിക്കടുത്തുള്ള സുന്ദരപാണ്ഡ്യപുരത്താണ്. എന്താണ് ഇവിടെ കാണാനുള്ളത് എന്നല്ലേ? നിങ്ങളീ കാണുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. സൂര്യനും സൂര്യകാന്തിയും തമ്മിലുള്ള പ്രണയം നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിൽ പ്രണയിനിയായ സൂര്യകാന്തിയെ കാണാനാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് പാടങ്ങൾ നിറയെ സൂര്യകാന്തി വളർന്ന് പൂത്ത് നിൽക്കുകയാണ്. വെറുതെ ഒന്നും ഈ പാടത്തിൽ കയറിയിട്ട് നമുക്ക് വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെ കാവൽക്കാരായിട്ട് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അവർക്ക് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാടത്തിനുള്ളിൽ കയറാം. സൂര്യകാന്തി പൂക്കളുടെ നടുവിൽ കൂടി നടക്കാം. കാറ്റിനൊത്ത് നൃത്തം ചെയ്യുന്ന സൂര്യകാന്തി പൂക്കളെയും നമുക്ക് കാണാം. ഓരോ ഭാഗങ്ങളായാണ് ഇവിടെ സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്യുന്നത്. പാടത്തിന് ഒരു സൈഡിൽ സൂര്യകാന്തി പൂക്കളുടെ തൈ നട്ടു വരുന്നതും ഒരു സൈഡിൽ വിളവെടുക്കാൻ നിൽക്കുന്ന. തെങ്കാശി ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ഒരു സൂര്യകാന്തി പാടം ഉള്ളത്. ഗൂഗിൾ മാപ്പിൽ സൺഫ്ലവർ ഫീൽഡ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആ ലൊക്കേഷൻ നോക്കി നിങ്ങൾ ചെല്ലുന്നത് ഈ ഒരു ഫീൽഡിലോട്ടാണ്. റോഡിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് ഈ ഒരു സൂര്യകാന്തി പാടം സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ കേരളത്തിലുള്ളവർക്ക് ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്ഥലം കൂടിയാണ് സുന്ദരപാണ്ഡ്യപുരം. ഇവിടേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പാടത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു പൂവ് നുള്ളാൻ നിൽക്കരുത്. അത് അവിടെ നിൽക്കുന്ന കാവൽക്കാരായിട്ടുള്ള ആൾക്കാർ പ്രത്യേകം നിർദ്ദേശം നൽകുന്നുണ്ട്. പൂവിലെ തേൻ നുകരാൻ നിൽക്കുന്ന വണ്ടുകളും സൂര്യനെ കണ്ട് നാണിച്ച് നിൽക്കുന്ന സൂര്യകാന്തി പൂവ്, കാറ്റിനൊത്ത് നൃത്തം ചെയ്യുന്ന സൂര്യകാന്തി പൂക്കൾ ഒരു സ്ത്രീ സൗന്ദര്യത്തെ ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകളാണ് സുന്ദരപാണ്ഡ്യപുരത്ത് നമുക്ക് കിട്ടുന്നത്. മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചകളും കണ്ടുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് നമുക്കിനി കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം.